കസേരയും കറപ്ഷനും ഏവർക്കും സ്വാഗതം. മനുഷ്യൻ എന്തുകൊണ്ട് അഴിമതിയിൽ കൂടെ അവനെ തന്നെ അപമാനിക്കുന്നു എന്ന ഒരു ചോദ്യം എന്നെ വളരെയധികം അലട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടി, അതും തികച്ചും അനാവശ്യമായി അത്യാർത്തി കൊണ്ട് കൈനീട്ടി സ്വന്തം വ്യക്തിത്വത്തിൻ്റെ അന്തസ്സിനെ ചളിവാരി തേക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഞാൻ നന്നായി തത്രപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ചിന്തകൾ എന്നെ കൊണ്ടെത്തിച്ച ചില നിഗമനങ്ങളാണ് അല്ലെങ്കിൽ തിരിച്ചറിവുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ നിശ്ചയമായും വളരെ താല്പര്യമുണ്ടായിരിക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. മനുഷ്യൻ മനുഷ്യനായിത്തീരുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തിൽ പിടിച്ചു നിൽക്കാനും അതിൽ ഉറച്ചു നിൽക്കുവാനും അവന് ഇടയാകുന്നത് അവനിൽ ജീവൻ്റെ മർമ്മം പ്രവർത്തിക്കുമ്പോഴാണ്. ഞാൻ പൗലോസ് അപ്പോസ്തലനിൽ നിന്ന് പ്രാപിച്ച ഒരു വിലയേറിയ തിരിച്ചറിവ് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ അദ്ദേഹം സ്വന്തം സ്വഭാവത്തിൻ്റെ പ്രവണതകളെ പരിശോധിച്ച ശേഷം പറയുന്നു, അയ്യോ, ഞാൻ മരണത്തിന് അടിമയായ മനുഷ്യനാണ്. എൻ്റെ അംഗങ്ങളിൽ മരണത്തിൻ്റെ മർമ്മമാണ് ആധിപത്യം നടത്തുന്നത്. അപ്പോൾ രണ്ട് തത്വങ്ങൾ നമ്മുടെ അവസ്ഥയിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു: ജീവൻ്റെ മർമ്മം, മരണത്തിൻ്റെ മർമ്മം. ഈ രണ്ട് മർമ്മങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അതിന് സഹായമാകുന്നതാണ് ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം. ആദാമും ഹവ്വയും ജീവൻ്റെ ഉറവിടമായ ദൈവത്തിൽ നിന്ന് അകൽച്ച പ്രാപിച്ചപ്പോൾ, അല്ലെങ്കിൽ അകൽച്ചയുടെ അവസ്ഥയിലേക്ക് മാറിപ്പോയപ്പോൾ, അവർ പിന്നെ ദൈവ ദൈവത്തിൻ്റെ സാമീപ്യത്തിൽ നിന്ന് ഒളിച്ചിരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ഒളിച്ചിരിക്കുക, മറഞ്ഞിരിക്കുക. ആ ഒളിച്ചിരിക്കുക എന്ന അവസ്ഥയെ നാം ഒന്ന് വിശദ വിശ്ലേഷിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണിക്കുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത് നിഷ്ക്രിയമായ ഒരവസ്ഥയാണ്. നിഷ്ക്രിയമായ അവസ്ഥ.
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യനെ ദൈവം എപ്രകാരം വിഭാവന ചെയ്തു എന്ന് നാം പരിഗണിക്കണം. അത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ വളരെ കാവ്യാത്മകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം മനുഷ്യനെ ഭൂമിയുടെ മണ്ണിൽ നിന്ന് മെടഞ്ഞു. God shaped Adam out of the dust of the earth. അതിനുശേഷം അവൻ്റെ മൂക്കിൽ ദൈവം തൻ്റെ ശ്വാസം ഊതി, ശ്വാസം ഊതി. ഈ ശ്വാസം എന്നത് നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ മർമ്മമാണ്, നിരന്തരമായ ക്രിയാത്മകതയുടെ മർമ്മമാണ്. Breath is a is the principle of ceaseless dynamism, vitality. അപ്പോൾ മണ്ണിനെയും ശ്വാസത്തെയും തമ്മിൽ നാം ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ മണ്ണ് നിർജീവമായി ഒരു സ്ഥലത്ത് അതുപോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ കിടക്കുന്നു. ഒരു പൊടി മണ്ണെടുത്ത് ഒരുത്തിട്ടാൽ അതവിടെ കാണും. കാറ്റ് അടിച്ച് അതിനെവിടെയെങ്കിലും കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ മഴ വന്നൊലിച്ചു പോയില്ല എങ്കിൽ മണ്ണിന് അതിൽ തന്നെ സഞ്ചരിച്ച് അതിനിഷ്ടമുള്ളിടത്തേക്ക് പോയി അതിനിഷ്ടമുള്ള വിധത്തിൽ സ്വയം രൂപപ്പെടുത്തി വസിപ്പാനോ സ്ഥിതി ചെയ്യുവാനോ സാധ്യമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അത് അവൻ്റെ ഒരു അംശമാണ് എങ്കിലും അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ മർമ്മം അവൻ്റെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ശരീരത്തിലല്ല, ഭൗതികമായ ശരീരത്തിലല്ല, പിന്നെയോ അവൻ്റെ ആത്മാവായ ദൈവത്തിൻ്റെ ശ്വാസമാണ്. ആ ശ്വാസം സർ ക്രിയാത്മകതയുടെ ക്രിയേറ്റ് പ്രിൻസിപ്പിൾ ഓഫ് ഡൈനാമിസം, ക്രിയാത്മകതയുടെ ഭാഗമാണ്. അപ്പോൾ മനുഷ്യത്വം നിലനിൽക്കണമെങ്കിൽ നാം സക്രിയമായി ജീവിക്കണം. അപ്പോൾ രണ്ട് അവസ്ഥകൾ നാം ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ആദാമും ഹവ്വായും ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ അവർ ദൈവസന്നിധിയിൽ നിന്ന് പോയി ഒളിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് അവരുടെ അവസ്ഥ എന്തായിരുന്നു? അവരുടെ അവസ്ഥ എന്തായിരുന്നു? ദൈവത്തിൻ്റെ ശ്വാസം അവരിൽ പ്രവർത്തിച്ചതുകൊണ്ട് അവർക്ക് അധ്വാനിക്കാനും തോട്ടത്തെ കാക്കുവാനുമുള്ള ആ ശാരീരികമായ കഴിവ് മാത്രമല്ല, ആത്മീകമായ ബോധവും ചുമതലയും ഉണ്ടായി. ഈ രണ്ടവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കണം.
അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീർണതയുടെ വർണ്ണന നൽകുമ്പോൾ അവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ സാധ്യമാകുന്നില്ല, എന്നാൽ ഞാൻ വെറുക്കുന്ന തിന്മ ഞാൻ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വളരെ ക്രിയാത്മകമായൊരവസ്ഥയാണല്ലോ, അപ്പോസ്തലൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, വെറുക്കുന്ന തിന്മയാണ് ചെയ്യുന്നത് സംബന്ധിച്ച്, പക്ഷേ നിരന്തരമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, വല്ലതും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മാത്രവുമല്ല, സാത്താനെ പറ്റിയുള്ള നമ്മുടെ ധാരണ, സാത്താൻ നിരന്തരമായി വിശ്രമമില്ലാതെ ഊടാടി നടന്ന് അധ്വാനിക്കുന്നു. പക്ഷേ എന്തധ്വാനമാണ്? ഉള്ള നന്മ ഇല്ലാതാക്കുവാൻ, ജനത്തെ വഴിതെറ്റിക്കുവാൻ, അവരെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ, നല്ല സാധ്യതകൾ ഇല്ലാതാക്കുവാൻ നിരന്തരമായി അധ്വാനിക്കുന്നു. അതിനോട് സമമായ മറ്റൊരു അധ്വാനം താലന്തുകളുടെ ഉപമയിൽ നാം കാണുന്നു. അതെന്താണ്? ഒരു താലന്ത് ലഭിച്ച ഭൃത്യൻ പോയി ഒരു കുഴി കുഴിച്ച് താലന്ത് അതിലിട്ട് മൂടി വെച്ചു. കുഴി കുഴിക്കണേ നന്നായി അധ്വാനിക്കണമല്ലോ, അവൻ നന്നായിട്ട് വേർത്ത് കാണും. പക്ഷെ അത് ഫലശൂന്യമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ അധ്വാനം എന്ന ആശയത്തിന് ആത്മീകമായ അർത്ഥം വരുമ്പോൾ അത് ശരീരം കൊണ്ട് നടത്തുന്ന ക്ലേശം മാത്രമല്ല, പിന്നെയോ ഫലഭൂഷ്ടമായി അല്ലെങ്കിൽ ഫലത്തെ പുറപ്പെടുവിക്കുന്ന മനുഷ്യൻ്റെ ശ്രമത്തിന് മാത്രമേ അധ്വാനം എന്ന വാക്കിന്, ആശയത്തിന് അർഹതയുള്ളൂ. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിയാത്മകത. സാത്താൻ വളരെയധികം അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അത് ക്രിയാത്മകതയല്ല. അല്ലെങ്കിൽ ക്രിയാത്മകതയാണെങ്കിൽ മരണത്തിൻ്റെ ക്രിയാത്മകതയാണ്. It's the vitality, the spurious vitality of death and corruption. അതുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല, പുറകോട്ട് പോകാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ്റെ അവസ്ഥ നോക്കുമ്പോൾ താൻ വെറുക്കുന്ന നന്മ ചെയ്യാൻ കഴിയാതെ, താൻ സ്നേഹിക്കുന്ന നന്മ ചെയ്യാൻ വയ്യാതെ വെറുക്കുന്ന തിന്മ മാത്രം ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിത ഫലം അദ്ദേഹം അവ കൂടിപ്പോയാൽ അവിടെ തന്നെ ഇരിക്കുന്നു, അല്ലെ പുറകോട്ട് പോകുന്നു, മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. എല്ലാ നല്ല സാധ്യതകളുടെയും സാധ്യതകളെയും പ്രവർത്തിക്കുന്ന മർമ്മം ജീവൻ്റെ മർമ്മമാണ്. നമുക്കറിയാം, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സാധ്യതകൾ നൂറ് ശതമാനവും മരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ആ ശവശരീരം എവിടെയെങ്കിലും കൊണ്ട് പ്രിസർവ് ചെയ്ത് വെക്കാം, പക്ഷേ അതിൽ നിന്ന് ഒരു നന്മയും ഉണ്ടാകുവാൻ സാധ്യമല്ല. ആ ശവശരീരത്തിന് പിന്നെ ആകെപ്പാടെ ഉണ്ടാകുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ദ്രവത്വത്തിൻ്റെ പ്രവൃത്തിയാണ്. പ്യൂട്രിഫാക്ഷൻ, കറപ്ഷൻ കറപ്ഷൻ എന്ന ആശയം അവിടെയാണ് വരുന്നത്. ഒരു വ്യക്തി, ജീവനുണ്ടായിരുന്ന വ്യക്തി മരിച്ചു, അവൻ്റെ ക്രിയാത്മകത മുഴുവനും നഷ്ടപ്പെട്ടു, അവൻ്റെ ഉള്ളിലുള്ള വെളിച്ചം അവനിൽ നിന്ന് വിട്ടുപോയി, നന്മ ചെയ്യാനുള്ള അവൻ്റെ അവസരങ്ങൾ പാടെ അസ്തമിച്ചു. അതിനുശേഷം ആ ശരീരത്തിൽ അവശേഷിക്കുന്ന സാധ്യത ജീർണതയുടെ സാധ്യതയാണ്, നാറ്റം പുറപ്പെടുവിക്കുന്ന ജീർണത. ലാസറിനെ അപ്രകാരമുള്ള അവസ്ഥയിൽ യേശു കണ്ടെത്തി അവനെ വീണ്ടും ജീവനിലേക്ക് നടത്തിക്കൊണ്ടുവന്നുവെന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ജീവൻ്റെ മർമ്മം മരണത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആ മർമ്മത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ലാസറിനെ വിടുവിച്ച് അവനെ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന ഒരു അത്ഭുത ഇടപെടലാണ് നാം അവിടെ കാണുന്നത്. അപ്പോൾ ഇനിയും ഹിന്ദു ദർശനത്തിൽ, ആത്മീയ ദർശനത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. അതിനുപയോഗിക്കുന്ന പദങ്ങൾ രജസ് എന്നും തമസ് എന്നുമാണ്. തമസ് ആൻഡ് രജസ്. തമസ് എന്നത് അന്ധകാരം, രജസ് വെളിച്ചം. അപ്പോൾ തമസ് കേന്ദ്രീകരിച്ചുള്ള വ്യക്തിത്വത്തിൽ നിന്നൊരു നന്മയും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. അത് അന്ധകാരത്തിൻ്റെ ഉറവിടമാണ്, അന്ധകാരത്തിൻ്റെ ആത്മാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് നിഷ്ക്രിയമായി മാത്രം കഴിയുവാൻ, ഒരു ഇത്തിള് പോലെ, ഒരു പരാന്നജീവി പോലെ മാത്രം കഴിയുവാൻ, അധ്വാനിക്കാനോ മറ്റുള്ളവർക്ക് നന്മ ചെയ്യത്തക്കവണ്ണം ശ്രദ്ധയോടെ പരിശ്രമിക്കുവാനോ ഒന്നും അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു കാലത്തും താല്പര്യമുണ്ടാകുകയില്ല. തലച്ചോറ് വേണ്ട പോലെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റാണെന്ന് പറയും. നിങ്ങളുടെ ഉള്ളിലുള്ള സാധ്യതകൾ വേണ്ടതുപോലെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അവയെ വളർത്തണമെന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. താലന്തുകളുടെ ഉപമയിലെ മൂന്നാമത്തെ ഭൃത്യൻ, താലന്ത് കിട്ടിയ താലന്ത് കൊണ്ട് കുഴിച്ചിട്ട ഭൃത്യൻ തമസ് എന്ന് പറയുന്ന അവസ്ഥയുടെ നല്ല ഒരു ഉദാഹരണമാണ്. ഒരു നന്മയും അതിൽ നിന്ന് ഉത്ഭവിക്കുകയില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രജസ്, അത് നല്ല നല്ല സാധ്യതകൾ പുറപ്പെടുവിക്കുന്നതിൽ എപ്പോഴും കർമ്മോത്സുകത കാണിക്കും. ഒരാശയം പറഞ്ഞാൽ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാൻ, പോസിറ്റീവായിട്ട് പ്രതികരിക്കാൻ സാധിക്കും. ഒരു സംരംഭത്തിലേക്ക് ആനയിച്ചാൽ അങ്ങനെയുള്ള സഹകരിച്ചു എന്ന് വരും. ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് അതീതമായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് അനുഭവ പ്രാപിക്കത്തക്കവണ്ണം നമുക്ക് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് കളയാം, അതിൽ സക്രിയമായി പങ്കെടുക്കും. അങ്ങനെയുള്ള ഒരു ഊർജസ്വലതയുള്ള വ്യക്തിത്വം, a personality, a vital personality, a person of great vitality, ആ ഒരവസ്ഥ അത് വെളിച്ചത്തിൻ്റെ അവസ്ഥയാണ്. അതില്ലാതെ ജനിച്ചു അതുകൊണ്ട് ഇതാ ഞാനിങ്ങനെ ഒഴുകിപ്പോകുന്നു, പ്രഭാതം മുതൽ പ്രദോഷം വരെ, പിന്നെ പ്രദോഷം മുതൽ പ്രഭാതം വരെ, എങ്ങനെയെങ്കിലും ഈ പഴഞ്ചൻ വണ്ടി, ഈ ഉന്തുവണ്ടി തള്ളി തള്ളി എവിടെയെങ്കിലും കൊണ്ടെത്തിക്കണം, ശവക്കുഴിയുടെ വക്ക് വരെ എത്തിക്കണം, ബാക്കി മറിഞ്ഞു വീണാൽ മതി എന്ന വിധത്തിൽ ജീവിക്കുന്ന, അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഏതാണ്ട് അതേ അവസ്ഥയിൽ കഴിയുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും എന്നത് നമുക്കറിയാം. അത് ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ personality dominated by the principle of inertia. Inertia അതിന് മതത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മടി, സ്ലോത്ത്. മിഡിൽ ഏജസിലെ വേദശാസ്ത്രപരമായ കാഴ്ചപ്പാടിൽ the spirit the theological understanding that prevailed during the Middle Ages, ഏഴ് മാരകമായ പാപങ്ങൾ, അതിലൊന്ന് സ്ലോത്തായിരുന്നു, മടിയായിരുന്നു. അപ്പോൾ തമസ് എന്ന അവസ്ഥയിൽ കഴിയുന്നു. യവന സംസ്കാരത്തിൽ, യവന ദർശനത്തിൽ നോക്കുമ്പോൾ എന്തെങ്കിലും സൃഷ്ടി ഉണ്ടാകുന്നത് രണ്ട് തത്വങ്ങൾ തമ്മിലുള്ള ഇണ ചേരുമ്പോഴാണ്. രണ്ട് ദൈവങ്ങൾ തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. Dionysus and Apollos. Dionysus was the god of darkness, അന്ധകാരത്തിൻ്റെ രാജാവാണ്, the principle of darkness, അന്ധകാരത്തിൻ്റെ മർമ്മമാണ് ഡയണൈസസ്. വെളിച്ചത്തിൻ്റെ മർമ്മം, വെളിച്ചത്തിൻ്റെ വ്യക്തിത്വമാണ് അപ്പോളോസ്. അപ്പോളോസിൻ്റെ ഉപദേശമാണ് നീ നിന്നെ തന്നെ അറിയുവാൻ ശ്രമിക്കുക, നോ ദൈ സെൽഫ്. എന്നാൽ ഈ ഡയണൈസൻ തത്വത്തിന് അങ്ങനെ നോ ദൈ സെൽഫ് എന്ന ഒരു തത്വമില്ല, ഒരു പ്രയോറിറ്റിയില്ല. അതേസമയം തന്നെ ഗ്രീക്ക് ദർ യവന ദർശനത്തിൽ എന്തെങ്കിലും ഒരു പുതിയ സൃഷ്ടി ഉണ്ടാകണമെങ്കിൽ ഡയണൈസസും അപ്പോളോസും തമ്മിലുള്ള നിരന്തരമായ സഹകരണത്തിൽ കൂടെയാണ്. The it is the combination of the Dionysian and Apollonian principle that paves the way for the emergence of new forms and new possibilities. അത് ഭാരത ദർശനത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറപ്ഷൻ എന്നാൽ എന്താണ്? ക്രിയാത്മകത ഉപേക്ഷിക്കുക. ഇപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ് ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ വന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അന്തിമ അത്താഴത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാലെ കഴുകുന്നത്. ശുശ്രൂഷ ചെയ്യുക, ശുശ്രൂഷ ചെയ്യുക. പക്ഷേ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ നാം നമ്മുടെ ചിന്തയുടെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടന്നു വരികയാണ്. ശുശ്രൂഷ അല്ലെങ്കിൽ സേവനം ചെയ്യണമെങ്കിൽ അവിടെ എന്താണ് കാണി രേഖപ്പെടുത്തിയിരിക്കുന്നത്? മത്തായി യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ വിരുന്ന് പുരോഗമിച്ചു കൊണ്ടിരിക്കെ യേശു എഴുന്നേറ്റ്, ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷ അല്ലെങ്കിൽ സേവനം ചെയ്യുവാൻ സാധ്യമല്ല. നിങ്ങൾക്കറിയാം, ഈ കസേര എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷ്ക്രിയതയുടെ അനുഭവമാണ് കസേര. ഇപ്പം കസേരയിലിരിക്കുന്നവൻ മാന്യനാണെന്ന് പറഞ്ഞാൽ എക്കാലത്തും അതിൻ്റെ അർത്ഥം കസേരയിലിരിക്കുന്നവൻ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല, ആരെയും കരുതുകയോ സേവിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവനങ്ങനെ ഇരുന്ന് കൊടുത്താൽ ആളുകൾ വന്ന് അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും, വേണ്ടതും വേണ്ടാത്തതും ചെയ്തു കൊടുത്തെന്നിരിക്കും. അതിൻ്റെ മറ്റൊരാവിഷ്കാരമാണ് തളർവാദം പിടിച്ച മനുഷ്യൻ കട്ടിലേൽ അവനെ എടുത്തുകൊണ്ട് നടക്കുക. ഇവിടെ ഒരാൾ കസേരയിലിരിക്കുന്നു, അപ്പുറത്തൊരാൾ പക്ഷപാത രോഗിയായി കട്ടിലേൽ കിടക്കുന്നു, അവനെ എടുത്തുകൊണ്ട് നടക്കണം. ഇവിടെ കസേരയിലിരിക്കുന്ന ആളിനെ കാല് പിടിക്കണം, കൈമുത്തണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് കറപ്ഷനാണ്, ഇത് ദ്രവത്വത്തിൻ്റെ അവസ്ഥയാണ് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. നമ്മുടെ കാഴ്ചപ്പാട് ആത്മീയമല്ലാത്തത് കൊണ്ട് കസേരയിലിരിക്കുന്നവൻ കസേര കൊതിയന്മാരെ തങ്ങളുടെ വ്യക്തിത്വം കസേര മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കുകയും കസേര അള്ളിപ്പിടിച്ചിരിക്കുകയും കസേരയിൽ നിന്നിറങ്ങാൻ മടിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മളവിടെ വലിയ സംഭവമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അവർ വാസ്തവത്തിൽ ദ്രവത്വത്തിൻ്റെ വ്യക്തിത്വമാണ്, അവർ തമസിൻ്റെ വ്യക്തിത്വങ്ങളാണ്, അവർ അന്ധകാരത്തിൻ്റെ ആത്മാക്കളാണ് എന്ന് നാം തിരിച്ചറിയുവാൻ കൂട്ടാക്കുന്നില്ല. അല്ലെങ്കിൽ അപ്രകാരം തിരിച്ചറിയാനുള്ള ഒരു ആത്മീയമായ വിവേചന ബുദ്ധി നമുക്കില്ലാതെ പോകുന്നു. നാമും അതുകൊണ്ട് അങ്ങനെയുള്ളവരെ അനുകരിച്ച് ശരീരമനങ്ങാതെ കഴിയുന്നതാണ് നല്ലത്. അധ്വാനത്തിൽ അഭിമാനം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുന്നില്ല. സേവനത്തിൻ്റെ മനോഭാവം ആർജിക്കുവാൻ അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാത്തമായ ഉദാഹരണം യേശുവാണെങ്കിലും അത് സ്വാംശീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നാമും മറ്റുള്ളവരെ പോലെ കസേരയിൽ കയറിയിരിക്കണം, കഴിയുമെങ്കിൽ ദേഹമനക്കാതെ കാര്യം സാധിക്കണം. അതാണ് ഈ ദ്രവത്വത്തിൻ്റെ അല്ലെങ്കിൽ കറപ്ഷൻ്റെ മൂല കാരണം. അതിൻ്റെ വിത്ത് അതാണ്. ബാക്കിയുള്ളതെല്ലാം അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രവൃത്തികളാണ്.
ഇപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലയിരിക്കുന്ന ആൾ കൈക്കൂലി വാങ്ങിക്കുന്നു. എന്തുകൊണ്ടാണ് കൈക്കൂലി വാങ്ങിക്കുന്നത്? കൈക്കൂലി വാങ്ങിക്കുന്നത് പറഞ്ഞ അർത്ഥം എന്താണ്? അധ്വാനമില്ലാതെ എനിക്കൊരു കസേരയുള്ളത് കൊണ്ട് അവിടെ ഞാനൊരു ചിതൽപ്പുറ്റ് പോലെ ഇരുന്ന് അഭിമാനമില്ല ലജ്ജയുമില്ലാത്തത് കൊണ്ട് മറ്റുള്ളവൻ്റെ പോക്കറ്റിൽ കൈയിടുന്നു. അതാണ് ഈ കറപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയൊക്കെ കറപ്ഷൻ എന്ന് പറയുന്ന ദ്രവത്വം എന്ന് പറയുന്ന ഒരു ശാപം നിലനിൽക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അതൊക്കെയും തമസിൻ്റെയും അന്ധകാരത്തിൻ്റെയും അവസ്ഥയാണ്. അത് മരണത്തിൻ്റെ മർമ്മമാണ്. അതിൽ നിന്ന് നാറ്റം മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ഈ കറപ്ഷനെയോ കോഴയെയോ അങ്ങനെയുള്ള ജീർണതയോ ശപിച്ചിട്ടോ അതിനെതിരെ കുരച്ചിട്ടോ കാര്യമൊന്നുമില്ല. ഒരു സമൂഹത്തിന് അതിൽ നിന്ന് വിടുതലുണ്ടാകണമെങ്കിൽ അതിന് സമൂലമായ പരിവർത്തനമുണ്ടാകണം. മരണത്തിൻ്റെ മർമ്മത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ജീവൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരണം. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടണം. അങ്ങനെയുള്ളൊരു ഒരു വലിയ പ്രാർത്ഥന ഹിന്ദുക്കളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. പക്ഷെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നതല്ലാതെ അങ്ങനെ ആരും അന്ധകാരം വിട്ട് വെളിച്ചത്തിലേക്ക് വരികയോ അസത്യം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ മിഥ്യകൾ ഉപയോഗിച്ച് സത്യത്തിലേക്ക് വരികയോ ഒന്നും ചെയ് ചെയ്തില്ല, ചെയ്ത കൂട്ടാക്കിയില്ല. പ്രാർത്ഥനയും ജീവിതാനുഭവങ്ങളും തമ്മിൽ നമ്മുടെ ഇടയിലുള്ളതുപോലെ തന്നെ ഒരു വലിയ വിള്ളലുണ്ട്, ഇത് തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. അങ്ങനെ ഇത് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കറപ്ഷൻ എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി നമുക്കൊരു ദർശനം, ഒരു അറിവുണ്ടാകണം. ആരൊക്കെ കസേരയിലിരിക്കുന്നത് കൊണ്ട് മാഹാത്മ്യം പ്രാപിക്കുന്നു, ആരെങ്കിലും കസേര അള്ളിപ്പിടിക്കുന്നു, കസേര മോഹിക്കുന്നു, അവരെല്ലാം കറപ്ഷൻ്റെ രാജാക്കന്മാരായിരിക്കും. രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്ലേറ്റോ തൻ്റെ വിഖ്യാതമായ റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതുമ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരാശയം ഈ തരുണത്തിൽ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത്, ആർക്കെങ്കിലും ഇന്ന സ്ഥാനം എനിക്ക് വേണമെന്ന് കൊതിയുണ്ടോ? നിങ്ങൾ ഉടനെ വിചാരിച്ചോണം അവനെ അതിന് പറ്റിയതല്ല. കാരണം അവൻ മോഹിക്കുന്നത് ജനങ്ങൾക്ക് സേ അല്ലെ സേവിക്കാനുള്ള അവസരമല്ല, അവൻ മോഹിക്കുന്ന ആ സ്ഥാനമാണ്, ആ കസേരയാണ്. അതുകൊണ്ട് അവൻ അവൻ്റെ കലാപരിപാടികൾ നടത്തും എന്നത് അറിയാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടാകണം. ആർക്കാണ് ഈ കസേരയിൽ താല്പര്യമില്ലാത്തത്? ആർക്കാണ് സ്ഥാനമാനങ്ങളിൽ ആത്മാർത്ഥമായ താല്പര്യമില്ലാത്തത്? അങ്ങനെയുള്ളവരെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അവർക്ക് ഈ കസേരയിൽ കയറിയിരിക്കാൻ മനസ്സ് വരികയില്ല, പക്ഷേ നിങ്ങളവരെ ബലം പ്രയോഗിച്ചിരുത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കസേര കൊതിയന്മാരെ അടിച്ചോടിക്കുകയും കസേരയിൽ താല്പര്യമില്ലാത്ത ആളുകളെ നിങ്ങൾ അവിടെ ഇരുത്തിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരും. പക്ഷേ നമ്മളിപ്പോഴങ്ങനെയല്ല. നമ്മുടെ വിശ്വാസം എന്താണ്? കസേര കൊതിയന്മാരാണ് ഏറ്റവും വിശുദ്ധന്മാർ, കസേര കൊതിയന്മാരാണ് ഏറ്റവും നല്ല രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണകർത്താക്കന്മാർ. ഭരണ കസേര കൊതിയന്മാർ മാത്രമാണ് നോർമൽ, അല്ലാത്തവരൊക്കെ വെറും പൊട്ട ഒന്നിൽ പൊട്ടന്മാരാണെങ്കിൽ ഭ്രാന്തന്മാരാണ്. ഇങ്ങനെയുള്ള ധാരണകൾ വെച്ച് പുലർത്തുന്നൊരു സമൂഹത്തിൽ ജീർണത ഉണ്ടാകാതെ ഇരിക്കാൻ യാതൊരു മാർഗവുമില്ല. That society will be totally corrupt. കറപ്ഷനായിരിക്കും, അല്ലെങ്കിൽ അഴിമതിയും കോഴയുമൊക്കെ ആയിരിക്കും ആ സമൂഹത്തിൻ്റെ അഭിമാനം. അങ്ങനെ ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ കഴിയുന്നത്. ഇപ്പോൾ ആർക്കായിരിക്കണം അഴിമതിയുടെ കുത്തക എന്നത് മാത്രമാണ് ഭാരത രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ഒരു വിവാദം. ഇന്ന പാർട്ടിക്ക് വേണോ കുത്തക, അതോ മറ്റുള്ള പാർട്ടികൾക്കും കൂടെ അതിനുള്ള അവസരം കൊടുക്കണോ? ആ ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. One party wants complete monopoly over corruption. കാരണം രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ, രാഷ്ട്രീയത്തിൽ സ്വയം നിലനിർത്തി പോകണമെങ്കിൽ അമിതമായ പണം വേണം. മറ്റുള്ളവർക്കും കൂടെ പണമുണ്ടായാൽ അവരോട് മത്സരിക്കേണ്ടി വരും. അവരുടെ പോക്കറ്റ് കാലിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മത്സരിക്കാൻ ഇടയാകുകയില്ല. അപ്പോഴെനിക്ക് എത്ര നാൾ വേണമെങ്കിലും തുടരാം. അപ്പോൾ കസേരക്കൊതിയാണ് എന്താണ് പറയുന്നത്, രാഷ്ട്രത്തോടുള്ള സ്നേഹം, പേട്രിയോട്ടിസം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. ദയവായി ഞാൻ ഈ അവതരിപ്പിച്ചതിൽ വേണ്ടതുപോലെയുള്ള സ്പഷ്ടത വന്നുവെന്ന് എനിക്ക് തന്നെ ബോധ്യമല്ല. പക്ഷേ നിങ്ങൾ ദയവായി ഇത് വീണ്ടും കണ്ടിട്ട് ഇതിനെപ്പറ്റിയുള്ള ചിന്തകൾ നിങ്ങൾക്ക് തന്നെ സ്പഷ്ടമായി തീരത്തക്കവണ്ണം നിങ്ങൾ അല്പം ക്ലേശിച്ചാൽ ഇതിൽ കൂടെ വ്യക്തമായ ചില ധാരണകൾ, പ്രയോജനമുള്ള ധാരണകൾ പ്രാപിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.